റേഷൻ വ്യാപാരി സംയുക്ത സമരസമിതി ഹോസ്ദുർഗ് താലൂക്കിന് മുന്നിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എ.നടരാജൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
റേഷൻ ഡീലേഴ്സ് കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ഹോസ്ദുർഗ് താലൂക്ക് റേഷൻ വ്യാപാരി കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചത്. റേഷൻ ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി എ.നടരാജൻ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. സെപ്റ്റംബർ, ഒക്ടോബർ മാസത്തെ വേതനം റേഷൻ വ്യാപാരികൾക്ക് നാളിതുവരെയായും ലഭിച്ചിട്ടില്ല. റേഷൻ വ്യാപാരികളുടെ വേതനം അതാതു മാസം ലഭിക്കാൻ വേണ്ട അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
നമ്മുടെ ഈ സമരം സർക്കാരിനെതിരെയല്ല. അതുപോലെ തന്നെ സംഘടനാ വലിപ്പമോ അതുപോലെ തന്നെ സംഘടനയുടെ എണ്ണമോ അല്ലെങ്കിൽ എത്ര പേർ കട അടച്ചോ എന്നുള്ളതോ അല്ല നമ്മുടെ പ്രശ്നം. നമ്മുടെ പ്രശ്നം ജീവിക്കാൻ വേണ്ടി നമുക്ക് പര്യാപ്തമായ ഒരു തുച്ഛമായ വേതനമെങ്കിലും സർക്കാർ തരുന്നുള്ളത്, അതുകൂടി തരാതെ നമ്മൾ എങ്ങനെ ഈ രംഗത്ത് പിടിച്ചു നിൽക്കുമെന്നുള്ളതാണ് നമ്മളെ മുന്നിൽ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ റേഷൻ വ്യാപാരികൾ ആത്മഹത്യയിലേക്ക് കടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കുന്നുണ്ട്. റേഷൻ വ്യാപാരികളെ നമ്മൾ പറഞ്ഞ് ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കുകയാണ് പലരെയും. കാരണം റേഷൻ വ്യാപാരികൾക്ക് ഒരു കുടുംബമുണ്ട്, അതുപോലെ തന്നെ അവർക്ക് കുട്ടികളുണ്ട്, അതുപോലെ തന്നെ അവർക്ക് ഈ സമൂഹത്തിൽ പൊതുജീവിതത്തിൽ ജീവിക്കുന്നതിന് ആവശ്യമായ എല്ലാ ചെലവുകളും അവർക്കും കൂടി വരുന്നുണ്ട്. പക്ഷെ അതൊന്നും നടത്തി കൊടുക്കാൻ നമ്മുടെ സർക്കാരോ അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രധാനപ്പെട്ട ഭക്ഷ്യവകുപ്പോ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് അതിന്റെ സത്യം.
ജില്ലാ സെക്രട്ടറി എം.വി. നാരായണൻ അധ്യക്ഷത വഹിച്ചു. ശബരീശൻ വാഴുന്നോറടി, വി മധു, N Gopi, K Rajendran, Suresh Melankode, K P. Thampan, A Manikandan, P V. Surendran, രതി സുരേഷ്, ചന്ദ്രൻ അച്ചാന്തുരുത്തി തുടങ്ങിയവർ സംസാരിച്ചു. കോർഡിനേഷൻ കമ്മിറ്റി ഹോസ്ദുർഗ് താലൂക്ക് ചെയർമാൻ അനിൽ പള്ളിക്കണ്ടം സ്വാഗതവും താലൂക്ക് കൺവീനർ എം ദാമോദരൻ നന്ദിയും പറഞ്ഞു. ഓണത്തിന് സർക്കാർ റേഷൻ വ്യാപാരികൾക്ക് പ്രഖ്യാപിച്ച 1000 രൂപ ഓണറേറിയം വിതരണം ചെയ്യുക, വേതന പാക്കേജ് വർധനവ്, ക്ഷേമനിധി, കെടിപിഡിഎസ് ഓർഡർ പരിഷ്കരണം തുടങ്ങിയ അടിയന്തര പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ ഉടൻ പരിഹാരം കാണണമെന്നും സംയുക്ത സമരസമിതി ആവശ്യപ്പെട്ടു. News bureau, Kanhangad.